ബിലാല.
ഇബ്രാഹിമാണോ? ഇബ്രാഹിമാണോ?
ഇബ്രാഹിം.
ആ.
സ്ഥലം എവിടാ കറക്റ്റ്?
അഞ്ച് അല്ല, അഞ്ച് വെഞ്ഞാറ.
വീട്ടുപേരെന്തുവാ?
വെഞ്ഞാറ.
അല്ല, വീട്ടുപേര് പറ.
വീട്ടുപേര്, വീട്ടുപേര്.
വീട്ടുപേര്, ആ, വീട്ടുപേര് കരിഞ്ഞിക്കുടി പുത്തൻ വീട്.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്യണം. കാരണം ദേ ഈ ദൃശ്യത്തിൽ കാണുന്ന ഈ വയോധികനായ മനുഷ്യൻ, ഇദ്ദേഹത്തെ കൊല്ലം ജില്ലയിലെ ചാമക്കടയിൽ നിന്നും കണ്ടെത്തിയതാണ്. അലഞ്ഞു തിരിഞ്ഞ് ഇങ്ങനെ കടയുടെ തിണ്ണയിലുമൊക്കെ കിടക്കുകയായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിനെ ഈ ഒരു അവസ്ഥയറിഞ്ഞ് ജീവകാരുണ്യ പ്രവർത്തകനായ ശക്തികുളങ്ങര ഗണേശേട്ടനെ നാട്ടുകാരും അതുപോലെ വ്യാപാരികളുമൊക്കെ വിവരം അറിയിക്കുകയായിരുന്നു. അങ്ങനെ ഗണേശേട്ടൻ അവിടെ എത്തി ഇദ്ദേഹത്തെ കൊല്ലം ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിന് അല്പം ഓർമ്മക്കുറവുണ്ട്. എന്നിരുന്നാൽ പോലും അദ്ദേഹത്തിൻ്റെ പേര് ഇബ്രാഹിംകുട്ടി എന്നാണെന്നും കാരക്കുഴിയിൽ പുത്തൻ വീട്ടിൽ വെഞ്ഞാറമ്മൂട് ആണ് സ്ഥലമെന്നും ഒക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. ഏതെങ്കിലും വിധേയനെ ഇദ്ദേഹത്തിൻ്റെ ബന്ധുക്കളോ അല്ലെങ്കിൽ പരിചയക്കാരോ നാട്ടുകാരോ ഇത് കാണുന്നുണ്ട് എങ്കിൽ എത്രയും പെട്ടെന്ന് കൊല്ലം ജില്ലാ ആശുപത്രിയിലെത്തി ഇദ്ദേഹത്തെ കൂട്ടിക്കൊണ്ട് പോകണമെന്ന് അറിയിക്കുകയാണ്. അതിനായി നമുക്ക് എത്രയും പെട്ടെന്ന് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ എല്ലാ പ്രേക്ഷകരും, ഇത് കാണുന്ന എല്ലാ വ്യക്തികളും ഈ ഒരു വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം. ഇദ്ദേഹത്തിൻ്റെ ബന്ധുക്കളെ നമുക്ക് ഉടൻ തന്നെ ഈ വിവരം അറിയിക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ വീട് വിട്ടെങ്ങാണം ഇറങ്ങി വന്നതാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഓർമ്മക്കുറവ് കാരണം തിരിച്ചു പോകാൻ കഴിയാതെ കിടക്കുകയാണോ എന്നതടക്കം നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ഏതായാലും എത്രയും പെട്ടെന്ന് നമ്മൾ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് ഇദ്ദേഹത്തിൻ്റെ ബന്ധുക്കളുടെ അല്ലെങ്കിൽ പരിചയക്കാരുടെ നാട്ടുകാരുടെ ഒക്കെ അടുത്തേക്ക് എത്തിക്കണമെന്നാണ് പറയുന്നത്. അതിനുവേണ്ടി ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. കൊല്ലം ജില്ലാ ആശുപത്രിയിൽ ഇദ്ദേഹത്തിനെ ഇപ്പോൾ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലും വിധേന ഇദ്ദേഹത്തിൻ്റെ ബന്ധുക്കളോ ആരെങ്കിലും കാണാനിടയായാൽ ശക്തികുളങ്ങര ഗണേശ് എന്ന ജീവകാരുണ്യ പ്രവർത്തകനെ ബന്ധപ്പെടാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ നമ്പർ മുകളിൽ കൊടുത്തു.